കനത്ത മഴയിൽ തിരുവനന്തപുരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപക കൃഷിനാശമുണ്ടായിട്ടുണ്ട്. വിഴിഞ്ഞം, വെങ്ങാനൂർ, ചാവടിനട, പെരിങ്ങമല ഭാഗങ്ങളിലെ വയലുകൾ നശിച്ചു. 15 ലക്ഷം രൂപയിലേറെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഗോകുൽനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, കനത്ത മഴയാണ്, വലിയ രീതിയിലുള്ള കൃഷിനാശം, അത് കർഷകരെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. പറയൂ.
പൂജ, ഇന്ന് നിലവിൽ നഗരപ്രദേശങ്ങളിൽ മഴ കുറവായിരുന്നെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വലിയ മഴ പെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വേങ്ങാനൂർ, അതുപോലെ തന്നെ വിഴിഞ്ഞം, പെരിങ്ങമല തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ വ്യാപക കൃഷിനാശമുണ്ട്. അത് പ്രത്യേകിച്ച് വാഴയടക്കമുള്ള കൃഷി, കപ്പ അടക്കമുള്ള കൃഷിയാണ് നിലവിലുള്ളത്. ഹെക്ടർ കണക്കിന് പ്രദേശമാണ് ഇത്തരത്തിൽ മഴക്കെടുതിയിൽ വെള്ളത്തിലടിയിലായി പോയിട്ടുള്ളത്. പലപ്പോഴും വാഴക്കൃഷി, അതായത് ഏക്കർ കണക്കിന് വാഴക്കൃഷി അടക്കം ചെയ്തിട്ടുള്ള കർഷകർ അടക്കം നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഏക്കർ കണക്കിന് വാഴത്തോട്ടങ്ങളൊക്കെ തന്നെ നശിച്ചു പോയി തുടങ്ങിയ കാര്യങ്ങളാണ്. എന്തായാലും നിലവിൽ സംസ്ഥാനത്ത് എല്ലാ പ്രദേശങ്ങളിലും വലിയ രീതിയിൽ മഴ കനക്കുന്ന സ്ഥിതിക്ക് തലസ്ഥാനത്തും വലിയ മാറ്റമൊന്നുമില്ല. തലസ്ഥാനത്ത് മഴ ശക്തമായി തന്നെ തുടരുകയാണ്. ഇടിയോടുകൂടിയുള്ള മഴ നിലവിൽ ഇപ്പോൾ സംസ്ഥാനത്ത് യെല്ലോ അലർട്ടാണ് നിലവിലുള്ളതെങ്കിൽ കൂടെ, Trivandrum ജില്ലയിൽ യെല്ലോ അലർട്ടാണ് ഉള്ളതെങ്കിൽ കൂടെ പലപ്പോഴും പല പ്രദേശങ്ങളിലും വലിയ രീതിയിൽ കൃഷി വ്യാപകമായ നാശനഷ്ടം സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഈ മഴയിൽ 15 ലക്ഷം രൂപയിലധികം ആണ് കാർഷിക വൃത്തിയിൽ നിന്നുള്ള നഷ്ടം കണക്കാക്കുന്നത്. പൂജ.